ഡോക്ടർ, ഇപ്പോൾ സ്ഥിരമായിട്ട് കാല് കടച്ചിൽ ഉള്ള ആളുകളുണ്ടാവും, അവർക്ക് പെട്ടെന്ന് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത ഉണ്ടോ? എങ്ങനെയാണ്?
കാല് കടച്ചിലുള്ളവർക്ക് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയല്ല, വെരിക്കോസ് വെയിൻ ഉള്ളവരിൽ കാല് കടച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ അവര് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.
തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം പലപ്പോഴും പേഷ്യൻസ് ഇതിലേക്ക് വരിക, ഞാൻ ഓടിച്ചാടി നടന്നിരുന്ന ആളാണ്, നന്നായിട്ട് നൃത്തം ചെയ്തിരുന്ന ആളാണ്, ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കാല് കടച്ചിലുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറയും. അതൊരു സിമ്പിൾ മസിൽ പെയിൻ ആയിട്ടാണ് ആളുകൾ കാണുക. നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ വെരിക്കോസ് വെയിൻ ആവാം ഇതിൻ്റെ ഒരു കാരണം. പക്ഷെ വളരെ മൈൽഡായിട്ടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല കാല് കടച്ചിൽ പേഷ്യൻസിന് കാണാറുണ്ട്. അതായത് കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആളുകൾ, കുറേ സമയം നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ സമയം നടക്കുന്ന, ഒരുപാട് നൃത്തം ചെയ്യുന്ന ആളുകളിലൊക്കെ ബുദ്ധിമുട്ട് കാണാം. അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് വീട്ടമ്മമാർ. വീട്ടമ്മമാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ വേണ്ട രീതിയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ടാവില്ല. അവർ ബാക്കിയുള്ളവരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കാവും. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ കാല് കടയുന്നതെന്നാണ് അവർ പറയുക. അത് പണിയെടുത്തത് കൊണ്ടുള്ള കാല് കടച്ചിലാണെന്നായിട്ടാണ് അവർ കാണുന്നത്. പക്ഷെ അതിന്റെ ബിഹൈൻഡ് വെരിക്കോസ് ആവാം കാരണം.
ഇതുപോലുള്ള
അങ്ങനത്തെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. കംപ്ലൈന്റ് ഇതാവും, പക്ഷെ റീസൺ വെരിക്കോസ് ആവാം.
അപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഈ അസുഖത്തിന് നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ
കണ്ടെത്തുന്നോണ്ട് കോംപ്ലിക്കേഷൻസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ
റപ്ചർ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവാതെ നമുക്ക്
എക്സ്റ്റേണൽ അപ്പിയറൻസ് തന്നെ നല്ലോണം മാറും. ഒരുപാട് രക്തക്കുഴലുകൾ കട്ട പിടിക്കുമ്പോൾ കളർ വ്യത്യാസം വരിക, അല്ലെങ്കിൽ പിന്നെ അതായത് ഞരമ്പുകൾ തടിച്ചു കൂടിയിട്ട് കാല് നമുക്ക് കാണാൻ പറ്റാത്ത രീതി വികൃതമായ ഒരു രീതിയിലേക്കാണ് എത്തുക. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ലാത്തവരും ഇതിനെ നെഗ്ലക്ട് ചെയ്യും. ഒരുപാട് സമയം ഒരുപാട് കാലം ഇത് കൊണ്ട് നടന്നിട്ട് ബുദ്ധിമുട്ടുകൾ കൂടുമ്പോഴാണ് പിന്നെ OP-യിലേക്ക് എത്തുള്ളൂ.